എല്ലാവർക്കും Cinema Maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ടൗണ്, അധികം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ചെറിയൊരു ടൗണ്. പക്ഷെ അപ്രതീക്ഷിതമായാണ് ആ ടൗണിനകത്ത് വലിയൊരു ട്രെയിൻ അപകടം ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, ഇത് നടക്കുന്ന സമയത്ത് അവിടെ ആറ് പിള്ളേരുണ്ടായിരുന്നു. ഇവർ മാത്രമാണ് ഇത് നേരിട്ട് കണ്ടവർ. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ട്രെയിൻ അപകടം ഒരുത്തൻ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആരായിരിക്കും അവൻ? എന്തിനായിരിക്കും ഇവൻ ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക? ഇതിൻ്റെ ഒക്കെ ഉത്തരം തേടി ഈ ഒരു ആറ് പിള്ളേരങ്ങ് ഇറങ്ങിത്തിരിക്കാൻ. നമ്മൾ ഈ സ്ട്രേഞ്ചർ തിങ്സ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കണം. കാരണം അത്രയും ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസാണ് ഈ ഒരു സിനിമ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമ്മളുടെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജോ എന്ന് പറയുന്ന ഒരു കുട്ടീനെയാണ്. ഇവനാണെങ്കിലോ ഭയങ്കര വിഷമത്തിലാണ് ഇരിക്കുന്നത്. കാരണം ഇന്നാണ് അവൻ്റെ അമ്മ മരിച്ചത്. അപ്പോൾ അവിടെ ഫ്യൂണറലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇവൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രണ്ട്സ് ആണെങ്കിലോ അട്ടർ കോമഡിയാണ്. ശവപ്പെട്ടിയുടെ അകത്ത് എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക പരസ്പരം. അത്രയും ബോധമില്ലാത്ത ഫ്രണ്ട്സാണ് നമ്മളുടെ ജോയുടെ ഫ്രണ്ട്സ്. ഇവൻ്റെ പേരാണ് ചാൾസ്, ഇവൻ്റെ പേര് കാരി, ഇവനാണ് മാർട്ടിൻ. അപ്പോൾ ഇവരൊക്കെയാണ് ഇവൻ്റെ മെയിൻ ഫ്രണ്ട്സ്. അങ്ങനെ ഈ സമയത്താണ് ഇവൻ്റെ അച്ഛനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ പേരാണ് ജാക്ക്. ഈ ജാക്ക് ഈ ടൗണിലത്തെ ഒരു പോലീസുകാരനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ വീട്ടിലോട്ട് ഒരുത്തൻ അങ്ങ് കയറി വരുന്നത്, ഒരു മഞ്ഞ കാറിൽ. പക്ഷെ ഇവനെ കണ്ടപാട് നമ്മളുടെ ജാക്കാണെങ്കിലോ ഇവൻ അടിച്ച് പുറത്താക്കി പോലീസ് വണ്ടിയിലോട്ട് അങ്ങ് ഇടുക. ഇതിനൊരു കാരണമുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് മെല്ലെ മെല്ലെ പറയാം. അങ്ങനെ ഈ സമയത്ത് നമ്മളുടെ ജോയുടെ കയ്യിലാണെങ്കിലോ ഒരു നെക്ലേസ് ഉണ്ട്. അവൻ്റെ അമ്മയുടെ നെക്ലേസ് ആണ്. ഈ ജോക്ക് എന്ത് വിഷമം വന്നാലും ഈ ഒരു നെക്ലേസും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിൽക്കും. അങ്ങനെ നാല് മാസം കഴിഞ്ഞു. നമ്മളുടെ ജോ മൂവ് ഓൺ ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവർക്ക് കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്, ഇവൻക്കും ഇവൻ്റെ ഫ്രണ്ട്സിനും. ഇവിടെ വലിയൊരു ഫിലിം ഫെസ്റ്റിവൽ വരാൻ പോവാ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്കൊരു ഷോർട്ട് ഫിലിം എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കഥയും കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാൾസിൻ്റെ കയ്യിലുണ്ട്. ചാൾസ് ആണ് ഇവിടെ ഡയറക്ടർ. ഒരു സോംബി മൂവിയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പും കാര്യങ്ങളിലൊക്കെയാണ് ഇവർ. അത് മാത്രമല്ല, ഡയറക്ടറായ നമ്മളുടെ ചാൾസ് ഒരു ഹീറോയിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവളുടെ പേരാണ് ആലീസ്. ഈ ആലീസ് എന്ന പേര് കേട്ടപാട് നമ്മളുടെ ജോ ആണെങ്കിലോ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. കാരണം നമുക്കൊരു നോട്ടുണ്ട് നമ്മളുടെ ആലീസിനെ. ഈ ഒരു ആലീസിനെ സെലക്ട് ചെയ്ത കാര്യം മാത്രമല്ല നമ്മളുടെ ഡയറക്ടർ പറയുന്നത്, മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്ന് രാത്രി ഷൂട്ടുണ്ട്, നീ എന്തായാലും പുറത്തു വരണം. അങ്ങനെ രാത്രിയായി അവൻ വീട്ടിലെത്തി. ഈ സമയത്ത് നമ്മളുടെ ജാക്ക് ആണെങ്കിലോ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. ജോ ഇവിടെ മൂവ് ഓൺ ആയിട്ടുണ്ടെങ്കിലും ജാക്ക് ഇവിടെ ഇപ്പോഴും മൂവ് ഓൺ ആയിട്ടില്ല. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ജോയുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിക്ക് ഈ മോഡൽസൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്ലേ മോഡൽസും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓരോ മോഡൽസൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുറേ ട്രെയിനും മോൺസ്റ്റേഴ്സിനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ചാൾസ് വോക്കി ടോക്കി വഴി ഇവൻക്ക് അങ്ങ് വിളിക്കുന്നത്, നമ്മളുടെ ജോക്ക് അങ്ങ് വിളിക്കുന്നത്. ഇത് വിളിച്ച പാടി ഇവനാണെങ്കിലും വീട്ടിൽ നിന്ന് അങ്ങ് പുറത്തിറങ്ങുന്നുണ്ട്. അതും പാരൻസ് ഒന്നും അറിയാണ്ട്. ഇവന്മാരെല്ലാവരും പുറത്തിറങ്ങിയിട്ടുള്ളത് പാരൻസ് അറിയാണ്ടാണ് കേട്ടാ. ഇനി ഇവർക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തണം. അവിടെയാണ് ഈ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ അവിടേക്ക് എത്താനായിട്ട് ഇവർക്കൊരു കാറ് വേണം. അതിനായിട്ടാണെങ്കിലോ നമ്മളുടെ ആലിസും ഉണ്ട്. ആലിസിന് ഡ്രൈവിംഗ് ഒക്കെ അറിയാം, പക്ഷെ ലൈസൻസ് ഒന്നുമില്ല. അങ്ങനെ ആലിസ് വരുന്നുണ്ട് ഒരു മഞ്ഞ കാറിൽ.
ഇതേ മഞ്ഞ കാറ് തന്നെയാണ് നമ്മളുടെ സിനിമയിലെ ഫസ്റ്റ് സീനിൽ കണ്ടത്. അതായത് ജാക്ക് അവൻ്റെ ഭാര്യയുടെ ഫ്യൂണറലിന്റെ സമയത്ത് ഒരുത്തൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ കാറാണ് ഈ ഒരു മഞ്ഞക്കാറ്. ആ മഞ്ഞക്കാറുമായിട്ട് ഇവള് വരണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മകളായിരിക്കണം ഈ ഒരു ആലീസ്. അങ്ങനെ ആലീസ് വരുന്നു, ഇവർ പുറപ്പെടുന്നു, സ്പോട്ടിലെത്തുന്നു, ഷൂട്ടിനുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് സെറ്റാക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ജോ ആലീസിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണെങ്കിലോ ഇവൻ്റെ അന്ത്യാഭിലാഷം പോലെയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രക്കും ഹാപ്പിയാണ്, കാരണം അത്ര ഇഷ്ടമാണ് അവനിക്ക് ഈ ഒരു ആലീസിനെ. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ആലീസ് ഒരു കാര്യം പറയുന്നത്. നിൻ്റെ അമ്മ വർക്ക് ചെയ്തിരുന്ന അതേ മില്ലിലാണ് എൻ്റെ അച്ഛനും വർക്ക് ചെയ്തിരുന്നത്. ഇത് കേട്ടപാട് നമ്മളുടെ ജോക്കാണെങ്കിലോ നൈസായിട്ട് മൂഡ് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ട്രെയിൻ വരുന്നത്. ഈ ഒരു ട്രെയിൻ കണ്ടപാട് നമ്മളുടെ ചാൾസിനൊരു ബുദ്ധി അങ്ങ് തോന്നുക. സംഭവം വേറെ ഒന്നുമല്ല, ഈ ഒരു ട്രെയിൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെടുക്കാൻ പോകുന്നൊരു സീനുണ്ടല്ലോ, അത് നല്ല ഭംഗിയായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വേഗം ക്യാമറ സെറ്റാക്കുന്നു, എല്ലാം റെഡിയാക്കുന്നു, ആക്ഷനും പറയുന്നു. അങ്ങനെ ഇവരിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ട്രെയിനാണെങ്കിലോ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മളുടെ ജോ ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഈ ഒരു ട്രെയിനിൻ്റെ ഫ്രണ്ടിലോട്ട് ഏതോ ഒരുത്തൻ ഒരു ചെറിയൊരു ട്രക്ക് അങ്ങ് ഓടിച്ചു വരിക, അതും മനഃപൂർവ്വം. ഇത് കണ്ടപാടിവൻ ഇവൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്. ഇവർ തിരിയുന്നതും ഈ ട്രക്കും ട്രെയിനും അങ്ങ് കൂട്ടിയിടിക്കുക, അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാവുന്നു. അതുമാത്രമല്ല പാളവും തെറ്റുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഈ ഒരു ട്രെയിൻ ഒന്നാകെ അങ്ങ് മറിയേ, ഓരോ കമ്പാർട്ട്മെൻറ്റും ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണെങ്കിലോ മൊത്തം ഇവരുടെ നേർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഓടി രക്ഷപ്പെടുക. പക്ഷെ ഓരോ കമ്പാർട്ട്മെൻറ്റ്സും ഇവരുടെ നേർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ആറ് പേരും ആറ് വഴിക്കാവുക. അവിടെ വലിയ വലിയ എക്സ്പ്ലോഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തിന്, ഇവർ നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതൊന്നാകെ അങ്ങ് പൊട്ടിത്തെറിച്ച് പോവുക. അങ്ങനെ ഒരു വിധത്തിലെല്ലാം സേഫ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളുടെ ജോ മറ്റൊരു കാഴ്ച അങ്ങ് കാണുന്നത്. ഇതിലത്തെ ഒരു കമ്പാർട്ട്മെൻറ്റ്, ഈ കമ്പാർട്ട്മെൻറ്റ് ആരോ കിടന്ന് ഇളക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് നിന്നും ഭയങ്കര സൗണ്ട് വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് അതിൻ്റെ ഡോറങ്ങ് തെറിച്ചു പോകുന്നത്. അതിൽ നിന്നും എന്തോ ഒന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതെന്താണെന്നുള്ളത് നമ്മളുടെ ജോ കാണുന്നില്ല. ജോ അവൻ്റെ ഫ്രണ്ട്സിനെ തപ്പിപ്പോവാൻ. അങ്ങനെ ഒരു വിധത്തിൽ ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്, എല്ലാം അവിടെ സേഫ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു കാഴ്ച ഇവരങ്ങ് കാണുന്നത്. ഒരു ബോഗി നിറയെ ഒരു തരം വൈറ്റ് ക്യൂബാ. ഇതിനാണെങ്കിൽ നൈസായിട്ട് വെയിറ്റ് ഉണ്ട്, പിന്നെ പോരാത്തതിന് ഇതൊരു തരം മെറ്റലാ. അങ്ങനെ അതിലത്തെ ഒരു ക്യൂബ് നമ്മളുടെ ജോ എടുത്ത് വെക്കുന്നുണ്ട്. ഈ സമയത്താണ് അവരവിടെ വെച്ച് മറ്റൊരു കാഴ്ച അങ്ങ് കാണുന്നത്. ഈ ഒരു ട്രെയിനിലടിച്ച് ഈ ഒരു ട്രക്ക് ഉണ്ടല്ലോ, അതിലെ ഡ്രൈവർ ഇവരുടെ സയൻസ് ടീച്ചറാണ്. അങ്ങേരുടെ പേരാണ് വുഡ്വേർഡ്. ഈ വുഡ്വേർഡിൻ്റെ കയ്യിൽ നിന്നും ഇവർക്കൊരു മാപ്പ് കിട്ടുന്നുണ്ട്. അതിനകത്ത് ഈ ഒരു ട്രെയിൻ വരുന്ന സമയം, സ്ഥലം എല്ലാം കൃത്യമായി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനർത്ഥം ഇവ മനഃപൂർവ്വം തന്നെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ മുകളിൽ ഇടിച്ചിട്ടുള്ളത്. പെട്ടെന്നാണ് ഈ ഒരു വുഡ്വേർഡിന് അങ്ങ് ബോധം വരുന്നത്. അവൻ ഇത്രയും വലിയ അപകടത്തിൽ പെട്ടിട്ട് പോലും അവൻ മരിച്ചിട്ടില്ല. അവൻ പെട്ടെന്ന് ഗണ്ണങ്ങെടുക്കാൻ ഈ പിള്ളേരെല്ലാവരും ഇങ്ങനെ ഭയന്ന് നിൽക്കുന്നുണ്ട്. അതിന് ഈ പിള്ളേരുടെ അടുത്ത് ഇവനൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം, ഇവിടെ നടന്ന കാര്യം പുറത്ത് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെയും കൊല്ലും, നിങ്ങളുടെ പാരൻസിനെയും കൊല്ലും. ഇത് കേട്ടപാട് നമ്മളുടെ പിള്ളേരാണെങ്കിലോ ആകെ പേടിച്ച് വിറച്ചില്ലാണ്ടായിട്ടുണ്ട്.
ഇതേ സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് കുറച്ച് പേര് വരുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ പിള്ളേർ അവിടുന്ന് രക്ഷപ്പെടുക. ഇവിടേക്ക് വരുന്നവരാണെങ്കിലോ എയർഫോഴ്സിൻ്റെ ആൾക്കാരാ. അങ്ങനെ നമ്മുടെ പിള്ളേർ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രി അവിടെ മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ഈ ടൗണിലത്തെ ഒരു പ്രദേശത്ത് മാത്രം കരണ്ട് അങ്ങ് പോവുക. അത് മാത്രമല്ല ഇതേ സമയം തന്നെ അവിടെ വലിയൊരു അലർച്ച സൗണ്ടും കേൾക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ നമ്മളുടെ ജോ എടുത്തുകൊണ്ട് വന്ന ഒരു ക്യൂബ് ഉണ്ടല്ലോ, ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും നമ്മളുടെ ജോ അറിഞ്ഞിട്ടില്ല. ജോ രാവിലെ ആയ പാടന്നെ നമ്മളുടെ ചാൾസിൻ്റെ വീട്ടിലേക്ക് പോവുക. ചാൾസ് ആണെങ്കിലോ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യൂസിലാണെങ്കിൽ ഫുള്ളി ഒരു ട്രെയിനിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ന്യൂസിൽ നിന്ന് ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ ഒരു ട്രെയിൻ അത് എയർഫോഴ്സിൻ്റെ ട്രെയിനാണ്. എയർഫോഴ്സ് ചരക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രെയിനാണിത്. അത് മാത്രമല്ല ഇപ്പോൾ നമ്മുടെ വുഡ്വേർഡ് ഉള്ളത് എയർഫോഴ്സിൻ്റെ ഫെസിലിറ്റിയിലാണ്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ ചാൾസ് പറയാണ്, നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന അടുത്ത സീൻ അത് ആ ട്രെയിൻ മറിഞ്ഞ സ്ഥലത്താണ്. അവിടെയാകുമ്പോൾ നമ്മൾക്കൊരു പ്രൊഡക്ഷൻ വാല്യൂ ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ ജോക്കും ഇതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇനി ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ക്യാമറ സെറ്റാക്കണം. കാരണം ഇന്നലത്തെ ആ ഒരു അപകടത്തിൽ ഇവരുടെ ക്യാമറ പൊട്ടിപ്പോയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളുടെ ആലിസ് ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവൾ നന്നായി പേടിച്ചിട്ടുണ്ട്. സോ രണ്ട് കാര്യങ്ങൾ ഇവർക്ക് സെറ്റാക്കാനുണ്ട്. ഒന്ന് നമ്മളുടെ ആലിസ്, പിന്നെ നമ്മളുടെ ക്യാമറ. അങ്ങനെ ക്യാമറ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവർ കടയിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ക്യാമറ സെറ്റാവത്തില്ല, മൊത്തത്തിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്ത് നമ്മളുടെ ജോ പറയാണ്, നീ പേടിക്കണ്ട, എൻ്റെ അച്ഛൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ട്, നമ്മൾക്കത് പൊക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യമുണ്ട് കേട്ടാ. ഈ കടക്കാരനുണ്ടല്ലോ, ഈ കടക്കാരൻ നമ്മുടെ ചാൾസിൻ്റെ ചേച്ചീനെ ചെറിയൊരു നോട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ജോ ക്യാമറ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവർക്ക് വേണ്ടത് നമ്മളുടെ ആലീസിനെയാണ്. സോ ആലീസിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട് നമ്മളുടെ ജോ. എന്നാൽ ആലീസിൻ്റെ അച്ഛൻ അവനെ അങ്ങ് പുറത്താക്കുക. ഇതിന് കാരണം ഞാൻ പറയണ്ടല്ലോ, നമ്മൾ സിനിമയുടെ ഫസ്റ്റ് സീനിൽ കണ്ടതാണ് ആലീസിൻ്റെ അച്ഛനെ ജോയുടെ അച്ഛൻ അറസ്റ്റ് ചെയ്യുന്നത്. സോ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാവും. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ ആലീസ് വരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. ഇവർ ഷൂട്ടിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ഇവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റാ ഒരു ട്രെയിൻ മറിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. അവിടെയാണെങ്കിൽ എയർഫോഴ്സിൻ്റെ ഒരു ബഹളാണ്, ഹെലികോപ്റ്ററുകളൊക്കെ ഇങ്ങനെ വട്ടിട്ട് പറന്നുകൊണ്ടിരിക്കുക. അതിന് ഈ ഒരു എയർഫോഴ്സിൻ്റെ സ്ഥലത്തോട്ട് നമ്മളുടെ ജാക്ക് വരുന്നുണ്ട്, അതായത് ജോയുടെ അച്ഛൻ. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ എയർഫോഴ്സുകാരാണെങ്കിലോ ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. ഇവരുടെ ഹെഡാണ് കേണൽ. ഈ കേണലാണെങ്കിലോ അവിടെ ഇവിടെ തൊടാണ്ടൊക്കെയാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ സസ്പീഷ്യസ് ആയിട്ട് എന്തൊക്കെയോ ഉണ്ട്. അത് മാത്രമല്ല ഈ ട്രെയിനിനകത്ത് നിന്നും കെട്ടുകണക്കിന് ക്യൂബുകളാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പോരാത്തതിന് വണ്ടിയുടെ ടയർ മാർക്കൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഈ ടയർ മാർക്ക് വേറെ ആരുടെ അല്ല, നമ്മുടെ പിള്ളേരുടെ ടയർ മാർക്കാണ്. അതെങ്ങാനും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പിള്ളേരെന്തായാലും ഇവിടെ കുടുങ്ങും. അങ്ങനെ നമ്മളുടെ ജാക്ക് അവിടെ കണ്ട കാര്യങ്ങളൊക്കെ ഇവന്റെ മെയിൻ ഓഫീസറിനോട് പറയുന്നുണ്ട്. എന്നാൽ അങ്ങേർക്കാണ് ഇത് കേട്ടിട്ട് യാതൊരു കൂസലുമില്ല. അങ്ങനെ അന്ന് രാത്രി ഇതേ മെയിൻ ഓഫീസർ ഒരു പെട്രോൾ പമ്പിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ അവിടെ വെച്ച് വിയേർഡായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇങ്ങേര് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടം നായ്ക്കൾ ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്. അത് മാത്രമല്ല അവിടുന്ന് എന്തൊക്കെയോ ഒരു സൗണ്ടും കേൾക്കാനുണ്ട്. പിന്നെ പോരാത്തതിന് ഇവന്റെ വണ്ടിയിലെ വയർലെസ് സെറ്റ് അതങ്ങ് ഓട്ടോമാറ്റിക്കലി ഓണാവുക. പെട്ടെന്നാണ് ഇവന്റെ നേർക്കൊരു അറ്റാക്ക് ഉണ്ടാവുന്നത്. ഇവന്റെ ആ ഒരു പോലീസ് വണ്ടി മൊത്തത്തിൽ നശിപ്പിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്തുള്ള കടക്കാരനാണെങ്കിലോ ഇതൊന്നും കേൾക്കുന്നില്ല. അങ്ങേര് ഇയർഫോണൊക്കെ വെച്ച് പാട്ട് കേട്ടോണ്ടിരിക്കുക. പെട്ടെന്നാണ് അവിടുത്തെ കരണ്ടിനങ്ങ് പണി കിട്ടുന്നത്. ലൈറ്റ്സൊക്കെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക. നമ്മുടെ കടക്കാരനാണെങ്കിലോ ഒന്ന് പിന്നിലോട്ട് നോക്കുന്നുണ്ട്. അവിടെ അതാ പോലീസ് വണ്ടി മൊത്തത്തിൽ നശിച്ചു കിടക്കുന്നു. പിന്നെ അവനൊന്നും നോക്കിയില്ല, പുറത്തോട്ടങ്ങ് ഇറങ്ങി നോക്കുക. എന്നാൽ അവിടെ പോലീസുകാരനില്ല, പോലീസുകാരൻ്റെ വണ്ടി മാത്രം. അത് മാത്രമല്ല ഇവൻ്റെ പിന്നിലായിട്ട് വലിയൊരു രൂപം വന്നിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ അവനൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ ആ ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഇവനാകെ ഭയന്നില്ലാണ്ടായിട്ടുണ്ട്. അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക, എന്നാൽ നടക്കുന്നില്ല. ആ ഒരു ജീവി, ആ ഒരു ക്രീച്ചർ അവനെ അങ്ങ് കൊണ്ടുപോവുക അവിടുന്ന്. അങ്ങനെ രാവിലെ നമ്മളുടെ ജാക്ക് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എന്നാൽ അവൻ ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു കട ആകെ പൊളിഞ്ഞു കിടപ്പുണ്ട്. അത് മാത്രമല്ല നമ്മളുടെ ഹെഡിൻ്റെ കാറ് കാണാനില്ല. ആകെ കൂടെയുള്ളത് ഈ കാറിൻ്റെ ലൈറ്റിൻ്റെ ഒരു കഷ്ണ. പിന്നെ പോരാത്തിന് നമ്മളുടെ ഹെഡിൻ്റെ ഗണ്ണും. ഇത് കണ്ടപാട് ജാക്ക് ഉറപ്പിച്ചു ഇവിടെ മിസ്സായിട്ടുള്ളത് ഇവരുടെ ഹെഡ് തന്നെയാണെന്നുള്ളത്. പക്ഷെ ഇത് മാത്രമല്ല അവിടെ നടക്കുന്ന പ്രശ്നം. അവിടെ ആളുകളൊക്കെ കുറേ കംപ്ലയിൻസുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, കാറുകളിലത്തെ ബാറ്ററികളെല്ലാം കാണാതെ പോയിരിക്കുകയാണ്. ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് മാത്രമല്ല അവിടുത്തെ ജനറേറ്റേഴ്സ്, ബാറ്ററികൾ എന്ന് വേണ്ട ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെടുന്നത് എന്താണോ അതൊക്കെ അവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് അവിടുത്തെ പട്ടികൾ, അതായത് ഓരോ വീട്ടിലെ പട്ടികളും ഇവിടെ ഓടിപ്പോയിട്ടുണ്ട്. പക്ഷെ എവിടേക്കാണ് പോയെന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ല. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ജാക്ക് ഒരു കാഴ്ച കാണുന്നത്. ഈ ഒരു ടൗണ് മൊത്തം നമ്മളുടെ എയർഫോഴ്സിൻ്റെ വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിലാണെങ്കിലോ എന്തൊക്കെയോ ഒരു എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, എന്തൊക്കെയോ വെച്ച് സ്കാൻ ചെയ്യുന്നുണ്ട്. സോ ഇവരെന്തിനോ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓടിപ്പോയ പട്ടികളുണ്ടല്ലോ, ആ ഒരു കൂട്ടത്തിൽ നമ്മളുടെ ജോയുടെ പട്ടിയുണ്ട്. അങ്ങനെ ജോ അവൻ്റെ പട്ടി അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അങ്ങനെ അവസാനം അവൻ്റെ ഒരു പോസ്റ്റർ ഇവനൊരു ചുവരിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. എന്നാൽ ഈ ചുവരിൻ്റെ മുകളിലാണെങ്കിലോ ആകെ മിസ്സിങ് കേസസാണ്. കുറേ പട്ടികളെ കാണാണ്ടായിട്ടുണ്ട്. ഇത്രയും പട്ടികൾ ഒരുമിച്ച് എവിടെ പോയി? യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ജോ അന്ന് രാത്രി അവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലാണെങ്കിലോ ഇവൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള എല്ലാ പോലീസുകാരും ഉണ്ട്. ഇവർ ഭയങ്കര ചർച്ചയിലാണ്. മെയിനായിട്ട് ഈ ഒരു എയർഫോഴ്സ് തന്നെയാണ് വിഷയം. അങ്ങനെ ഈ ചർച്ചയ്ക്കിടയിൽ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളുടെ വുഡ്വേർഡ് ഉണ്ടല്ലോ, അവൻ്റെ റിസർച്ച് സെൻറ്ററിലായിട്ട് കുറേ എയർഫോഴ്സുകാരിങ്ങനെ വന്ന് പോകുന്നുണ്ട്. അവരെന്തിനെയോ തേടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു കാര്യം ഉറപ്പാണ്, ഈ വുഡ്വേർഡിൻ്റെ കയ്യിലുള്ള ഏതോ ഒരു റിസർച്ച് ഇവർക്ക് ആവശ്യമുണ്ട്. അത് നമ്മളുടെ ജോ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ ഒരു കറക്റ്റ് സമയത്താണ് അവിടുത്തെ കറണ്ട് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് നമ്മളുടെ ജാക്ക് വേഗം സ്റ്റേഷനിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ സ്റ്റേഷനിൽ നിന്നും മറ്റൊരു റിപ്പോർട്ടാണ് ഇവൻക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ ഈ വീട്ടിൽ മാത്രമല്ല ഈ ഒരു കറണ്ട് മിന്നിക്കൊണ്ടിരിക്കുന്നത്, ഈ ടൗണിലെ പല ഭാഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്ക് കറണ്ടിൻ്റെ ആൾ വരുന്നുണ്ട്, അതായത് ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയത്ത് ഇവൻ കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്. പോസ്റ്റ് മാത്രമുണ്ട്, പോസ്റ്റിൻ്റെ മുകളിലെ കറണ്ട് കമ്പി ഇവിടെ കാണാനില്ല. അതെന്തോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്താണ് ഈ ഒരു ബാറ്ററിയും ജനറേറ്ററൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്? അത് തന്നെയായിരിക്കും ഈ ഒരു കറണ്ട് കമ്പിയും കൊണ്ടുപോയിട്ടുണ്ടാവുക. അത് മാത്രമല്ല, അന്ന് രാത്രി ഗ്യാസ് കുറ്റി, മൈക്രോ ഓവൻ ഇതൊക്കെ ആരോ ഇങ്ങനെ മുകളിലോട്ട് എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെയ്യുന്നുണ്ടാവുക മനുഷ്യരായിരിക്കില്ല. കാരണം ഇത്രയും വലിയ ഹൈറ്റിൽ ഗ്യാസ് കുറ്റിയൊക്കെ എറിയാന്ന് പറഞ്ഞാൽ അത് കുറച്ച് പാടാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ കറണ്ടിൻ്റെ ആളാണെങ്കിലോ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ പിന്നിൽ നിന്നും മറ്റേ ക്രീച്ചർ അങ്ങ് വരുന്നതും അവനെ അങ്ങ് കൊണ്ടുപോകുന്നതും. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മളുടെ ടൗണിൽ ആകെ ബഹളമാണ്. കാരണം ഓരോ വീടുകളിൽ നിന്നും ഗ്യാസ് കുറ്റി, മൈക്രോ ഓവൻ, ബാറ്ററീസ് ഇതെല്ലാം കാണാതെ പോയിരിക്കുകയാണ്. എന്നാൽ ഇതെവിടെ പോയി എന്നുള്ളതിൻ്റെ ഉത്തരം നമ്മളുടെ പോലീസുകാർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അത് മാത്രമല്ല, കൂട്ടത്തിൽ നിന്നൊരു വയസ്സായ ഒരാൾ ഒരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ റേഡിയോയിൽ ഇന്നലെ മുതലൊരു ഫ്രീക്വൻസി ലഭിക്കുന്നുണ്ട്. ഈ ഫ്രീക്വൻസിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്നില്ലെങ്കിൽ മിലിറ്ററി അല്ലെങ്കിൽ എയർഫോഴ്സ്, അതെനിക്ക് ഉറപ്പാണ്. കാരണം അവരുടെ ടോക്കിൽ നിന്നും എനിക്കത് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
സോ നമ്മളുടെ ജാക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, ഈ ഫ്രീക്വൻസി ഏതാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ എടുക്കുന്നുണ്ട്. ശേഷം പോലീസുകാരെ വെച്ചിട്ട് ഇങ്ങനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പോലീസ് സ്റ്റേഷനിലോട്ട് നമ്മളുടെ ആലീസിൻ്റെ അച്ഛനങ്ങ് വരുന്നത്. ഇവൻ വന്നിട്ട് പറയാണ്, ഇന്നലെ നിങ്ങളുടെ മകൻ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവനെ നിങ്ങൾ നിലക്ക് നിർത്തിക്കോ, മേലിൽ അവൻ എൻ്റെ വീട്ടിൽ വരരുത്. ഇതും പറഞ്ഞിട്ട് നമ്മളുടെ ആലീസിൻ്റെ അച്ഛൻ അവിടുന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ ജാക്കിനാണെങ്കിലോ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം ജാക്കിൻ്റെ ശത്രുവാണ് ആലീസിൻ്റെ അച്ഛൻ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ ടൈമിലാണ് ഈ റേഡിയോയിൽ നിന്നും നമ്മളുടെ എയർഫോഴ്സിൻ്റെ ആളുകൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലോ ഓപ്പറേഷൻ വാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഓപ്പറേഷൻ എന്താണെന്നോ ഏതാണെന്നോ നമ്മളുടെ പോലീസുകാർക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ്റെ പിന്നിൽ വലുതെന്തോ ഉണ്ട്, അതുറപ്പാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ പിള്ളേരെയും അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ ആളുകളെയാണ്. നമ്മളുടെ പിള്ളേരാണെങ്കിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എയർഫോഴ്സിൻ്റെ ആളുകളാണെങ്കിൽ വുഡ്വേർഡിൻ്റെ വീട് മൊത്തത്തിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കൊന്നും കിട്ടുന്നില്ല. ഈ ഒരു കറക്റ്റ് സമയത്താണ് അവിടേക്ക് നമ്മളുടെ ജാക്ക് വരുന്നത്. ജാക്ക് നമ്മളുടെ ജോനെ കണ്ടപാട് ആ ഒരു ക്യാമറയും വാങ്ങുന്നു, ജോനെ പിടിച്ച് വണ്ടിയിലും കയറ്റുന്നു. കാരണം ജോ ആലീസുമായിട്ട് കൂട്ടുകൂടുന്നത് നമ്മളുടെ ജാക്കിന് ഇഷ്ടമല്ല. അങ്ങനെ ജാക്ക് ഇവനെ വണ്ടി കയറ്റുന്നു, നേരെ നമ്മളുടെ കേണലിനെ കാണാൻ പോകുന്നു. എന്നാൽ ഇവിടെ കേണലാണെങ്കിലോ ഒന്നും വിട്ടു പറയുന്നില്ല. ഈ സമയത്ത് നമ്മളുടെ ജാക്ക് പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, മേളിലോട്ട് റിപ്പോർട്ട് അയക്കാം നിങ്ങളുടെ ഓപ്പറേഷനായ വാക്കിംഗ് ഡിസ്റ്റൻസിനെ കുറിച്ച്. ഇത് കേട്ടപാട് നമ്മുടെ കേണൽ പറയാണ്, നമുക്ക് സംസാരിക്കാം, നീ അരുതാത്തതൊന്നും ചെയ്യരുത്. അങ്ങനെ ഇവർ മറ്റൊരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യാന്ന് പറയുന്നു, കൈ കൊടുക്കുന്നു, പിരിയുന്നു. അങ്ങനെ നമ്മളുടെ ജാക്കും ജോയും വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയ പാടനെ നമ്മളുടെ ജോനെ കുറേ ചീത്ത വിളിക്കുന്നുണ്ട് നമ്മളുടെ ജാക്ക്. കാരണം വേറൊന്നല്ല, ഇവൻ നമ്മുടെ ആലീസുമായിട്ട് കൂട്ടുകൂടുന്നത് ഇവൻക്ക് താല്പര്യമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ ജോക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ്റെ അമ്മയുടെ കല്ലറുടെ അടുത്തോട്ട് അങ്ങ് പോവുക. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നിരുന്ന് രാത്രിയായിട്ടുണ്ട്. ഈ സമയത്താണ് സെമിത്തേരിയുടെ തൊട്ടടുത്തുള്ളൊരു ബിൽഡിങ്ങിലായിട്ട് ആരോ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴിക്കാന്ന് മാത്രമല്ല, മണ്ണൊക്കെ തന്നെ മുകളിലോട്ട് തെറിക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് എന്തൊക്കെയോ ഒരു സൗണ്ടും. ഇത് കേട്ടപാട് ഇവനാണെങ്കിലോ പേടിച്ചങ്ങ് ഓടുക. ഇതേ സമയം നമ്മളുടെ ജാക്കാണെങ്കിലോ എയർഫോഴ്സുമായിട്ട് സംസാരിക്കാൻ, അതായത് നമ്മളുടെ കേണലുമായിട്ട് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ വെച്ചാണ് നമ്മളുടെ ജാക്ക് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതൊരു ട്രാപ്പാണെന്നുള്ളത്. ഇവന്മാരെല്ലാവരും ചേർന്ന് ഇവനെ അങ്ങ് അറസ്റ്റ് ചെയ്യാൻ. ഇതിൻ്റെ ഇടയിൽ കേണൽ നമ്മളുടെ വുഡ്വേർഡിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നവിടെ വുഡ്വേർഡ് ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ വുഡ്വേർഡിനെ അങ്ങ് കൊന്നുകളയേ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ ജോനെയാണ്. ജോനെ കാണാൻ വേണ്ടി വരികയാണ് നമ്മളുടെ ആലീസ്. അങ്ങനെ ആലീസ് വരുന്നു, കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നു. അന്ന് എൻ്റെ അച്ഛൻ കുടിച്ചിട്ടുണ്ടായിരുന്നു അന്ന് രാവിലെ. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ ഷിഫ്റ്റാണ് നിൻ്റെ അമ്മ എടുത്തത്. അന്നാണ് ആ ഒരു കമ്പനിയിൽ ഒരു അപകടം ഉണ്ടായതും നിൻ്റെ അമ്മ മരിക്കുന്നതും. സോ സത്യത്തിൽ എൻ്റെ അച്ഛനാണ് ഇവിടെ മരിക്കേണ്ടത്, പക്ഷെ നിൻ്റെ അമ്മയാണ് ഇവിടെ മരിച്ചു പോയത്. സോ ഇതുകൊണ്ടാണ് ജാക്കിന് ഇവളുടെ അച്ഛനോട് ഇത്രയും പകയുള്ളത്. എന്നാൽ ഇതേ സമയം നമ്മളുടെ ജോ പറയുന്നത് ഇങ്ങനെയാണ്, അത് സാരല്ല, അതൊക്കെ കഴിഞ്ഞതല്ലേ, അറിയാണ്ട് പറ്റിയതല്ലേ. അങ്ങനെ ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവരുടെ മറ്റേ ഒരു ക്യൂബ് ഉണ്ടല്ലോ, ആ ഒരു വൈറ്റ് ക്യൂബ്, അതിങ്ങനെ വൈബ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുക. വൈബ്രേറ്റ് ആവാന്ന് മാത്രമല്ല, ഇതങ്ങ് തെറിച്ച് പോകുന്നുണ്ട്. അതും ഇവരുടെ ചുവരടക്കം പൊളിച്ചുകൊണ്ട്. ഇവരാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കാൻ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആലിസ് അവളുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടന്നെ നമ്മളുടെ അച്ഛനാണെങ്കിലോ ഇവളെ കുറേ വഴക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല അങ്ങേര് പറയാണ്, നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ വീടിന് പുറത്ത്. ഇത് കേട്ടപാട് നമ്മളുടെ ആലിസിനാണെങ്കിലോ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. ഈ വീട്ടിൽ നിന്ന് അങ്ങ് പുറത്തോട്ട് പോകുന്നു. നമ്മളുടെ അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, പക്ഷെ ഇവളാണെങ്കിലോ ഇതങ്ങ് സീരിയസ് ആക്കി എടുക്കാൻ ഇവളങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. ഇവളുടെ പിന്നാലെ നമ്മളുടെ അച്ഛനും ഇറങ്ങി തിരികെ. പക്ഷെ പെട്ടെന്നാണ് നമ്മളുടെ അച്ഛൻ്റെ കാറങ്ങ് ഇടിക്കുന്നത്. അത് മാത്രമല്ല അന്നവിടേക്ക് ഒരു ക്രീച്ചർ വരുന്നു, നമ്മളുടെ ആലിസിനെ അങ്ങ് കൊണ്ടുപോകുന്നു. ഇതാണെങ്കിൽ നമ്മളുടെ അച്ഛൻ കാണുന്നുണ്ട്. അച്ഛനാകെ പേടിച്ച് വരണ്ട് ഇല്ലാണ്ടായിട്ടിരിക്കുകയെ. അങ്ങനെ രാവിലെയായി. വലിയൊരു വാട്ടർ ടാങ്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലതാ ഈ ഒരു ക്യൂബ് ഇങ്ങനെ നിൽക്കുന്നു. ഇത് മിക്കവാറും ബാക്കിയുള്ള ക്യൂബുകളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല അന്നവിടെ മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. നമ്മളുടെ എയർഫോഴ്സിൻ്റെ ഓപ്പറേഷൻ വാക്കിംഗ് ഡിസ്റ്റൻസ്. അവർ ഈ ഒരു നാടിനങ്ങ് തീയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മളുടെ ജോനെയും കാണിക്കുന്നുണ്ട്, ചാൾസിനെയും കാണിക്കുന്നുണ്ട്. ഇവരെടുത്തു വെച്ച ഒരു ഫിലിമൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയവർ. അതും മറ്റേ ട്രെയിൻ അപകടത്തിൻ്റെ ഒരു ഫൂട്ടേജ്. അതിൽ നിന്നും ഇവർക്കൊരു കാര്യം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു ബോഗിയിൽ നിന്നും ഈ ഒരു ക്രീച്ചർ അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. ഇത് കണ്ടപാട് ഇവരാണെങ്കിലോ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അത് മാത്രമല്ല അന്നവിടെ മറ്റൊരു കാര്യം കൂടി അങ്ങ് സംഭവിക്കുക. എയർഫോഴ്സ് ഉണ്ടാക്കി വെച്ച ആ ഒരു തീ പടരാൻ തുടങ്ങുന്നു. ശേഷം ഇവർ തന്നെ ആളുകളൊക്കെ ഇവാക്യൂറ്റ് ചെയ്തിട്ട് ഇവരുടെ ബേസിലോട്ട് കൊണ്ടുപോകുന്നു. സോ ഇതൊക്കെ ഇവരുടെ പ്ലാനാണ്. ഈ പ്ലാനിന്റെ പേരാണ് ഓപ്പറേഷൻ വാക്കിംഗ് ഡിസ്റ്റൻസ്. അങ്ങനെ ഇവർ ആളുകളെ ഇവാക്യൂറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ബേസിലോട്ട് നമ്മളുടെ ചാൾസും എത്തുന്നു, ജോയും എത്തുന്നു. അങ്ങനെ അവിടെ അതാ ആലിസിന്റെ അച്ഛൻ കിടക്കുന്നു. എന്നാൽ ഇങ്ങേരാണെങ്കിലോ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളുടെ ആലിസിനെ അവിടെ കാണാനില്ല, ആ ഒരു ജീവി കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അവിടേക്ക് ജോ വരുന്നു, ഇവനുമായിട്ട് സംസാരിക്കുന്നു. നമ്മളുടെ അച്ഛനാണെങ്കിലോ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, ആലിസിനെ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങ് പ്ലാൻ ചെയ്യാൻ ഇവൻ ഇവൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് ഇവർക്കറിയില്ല. ഇനി ഈ ഒരു ജീവനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വുഡ്വേർഡ് വിചാരിക്കണം. പക്ഷെ വുഡ്വേർഡ് ഇവിടെ മരിച്ചിരിക്കുക. ഇവരെത്ര നോക്കിയിട്ടും വുഡ്വേർഡിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇനി ഇവർക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് വുഡ്വേർഡിൻ്റെ റിസർച്ചാണ്. പക്ഷെ ഇതിരിക്കുന്നതാണെങ്കിലോ സ്കൂളിനകത്താണ്. ആർക്കും അറിയാത്തൊരു ട്രെയിലറുണ്ട് സ്കൂളിനകത്ത്. അത് നമ്മുടെ പിള്ളേർക്കറിയാം, പക്ഷെ എയർഫോഴ്സിൻ്റെ ആൾക്കാർക്ക് ഇതറിയത്തില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ അവരത് എപ്പോഴേ പൊക്കിയായിരുന്നു. സോ ഇവർക്കിനി സ്കൂളിലോട്ട് എത്തണം. പക്ഷെ സ്കൂളിലോട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ ഇവർക്കൊരു കാറ് വേണം. അതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത് മറ്റേ കടക്കാരനുണ്ടല്ലോ, അതായത് ക്യാമറ കടക്കാരൻ, അങ്ങേരെ പല ഉടായ്പും കാണിച്ചിട്ട് കയ്യിലെടുക്കുന്നുണ്ട്. അങ്ങേരുടെ കാറിൽ ഇവരങ്ങ് യാത്രയും തുടങ്ങുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മളുടെ ജാക്കിനെ കാണിച്ചുകൊണ്ടിരിക്കുക. ജാക്കാണെങ്കിലോ ഈ ഒരു എയർഫോഴ്സിൻ്റെ പ്രശ്നമില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ അവനവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്, അതും എയർഫോഴ്സിൻ്റെ വേഷത്തിൽ. ഇതേ സമയം നമ്മളുടെ പിള്ളേരാണെങ്കിൽ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇവന്മാർ ഈ ഒരു സ്കൂൾ മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വുഡ്വേർഡിൻ്റെ ട്രെയിലർ കണ്ടെത്തുന്നു, അതിനകത്തുനിന്ന് തെളിവുകൾ കൊടുക്കുന്നു. ഈ തെളിവുകൾ എന്ന് പറയുന്നത് ഒരു വീഡിയോ ആണ് കേട്ടാ. ഇവരിത് പ്ലേ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനകത്താണെങ്കിലോ ഒരു പരീക്ഷണത്തിൻ്റെ വീഡിയോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഈ ലോകത്തോട്ട് ഒരു സ്പേസ് ഷിപ്പ് വരുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സയൻറ്റിസ്റ്റ് മുഴുവൻ. ആ സയൻറ്റിസ്റ്റുകളുടെ കൂട്ടത്തിൽ നമ്മളുടെ വുഡ്വേർഡും ഉണ്ട്, പിന്നെ കുറേ എയർഫോഴ്സിൻ്റെ ആൾക്കാരും ഉണ്ട്. അതിൽ നിന്നും ഇവരൊരു കാര്യം കണ്ടെത്തി. അവിടെ ഉണ്ടായിരുന്ന മറ്റേ വൈറ്റ് ക്യൂബ് ഉണ്ടല്ലോ, അതുപയോഗിച്ചാണ് ഈ ഒരു സ്പേസ് ഷിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതൊരു തരം ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇത് മാത്രമല്ല ഇവർ കണ്ടുപിടിക്കുന്നത്, ഈ ഒരു ഷിപ്പിനകത്തൊരു ഏലിയൻ ഉണ്ട്. എന്നാൽ ഈ ഏലിയൻ ആരെയും ഉപദ്രവിക്കാൻ വന്നിട്ടുള്ളതല്ല, അതിവിടെ പെട്ടുപോയതാണ്. അതിനെങ്ങനെയും തിരിച്ചു പോകണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് ഷിപ്പാണെങ്കിലോ റെഡിയാക്കി കൊടുക്കാൻ വേണം. പക്ഷേ ഈ മനുഷ്യരിവിടെ ചെയ്തത് ഈ ഒരു ഏലിയനെ പിടിച്ചു വെക്കലാണ്. അതിനെ പിടിച്ച് അതിൻ്റെ മുകളിലിങ്ങനെ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏലിയന് തീർത്താ തീരാത്ത പകയായി മനുഷ്യരോടെല്ലാം. എന്നാൽ ഇവിടെ എയർഫോഴ്സിൻ്റെ പോലെയല്ല നമ്മളുടെ വുഡ്വേർഡ്. അവൻക്ക് എങ്ങനെയും ഈ ഒരു ഏലിയനെ രക്ഷപ്പെടുത്തണമായിരുന്നു. പക്ഷെ ഇതിനാണെങ്കിലോ നമ്മളുടെ കേണൽ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ ഏലിയൻ നമ്മുടെ വുഡ്വേർഡിനെ അങ്ങ് ടച്ച് ചെയ്യേ. അതിൽ നിന്നും വുഡ്വേർഡിൻ്റെ മനസ്സിൽ എന്താണോ അത് നമ്മളുടെ ഏലിയനും കിട്ടുന്നു, ഏലിയൻ്റെ മനസ്സിൽ എന്താണോ അത് ഈ വുഡ്വേർഡിനും കിട്ടുന്നു. അങ്ങനെ ഒരു പവർ ഉണ്ട് ഈ ഒരു ഏലിയന്. ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലത്തെ കാര്യങ്ങളും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പവറും ഈ ഒരു ഏലിയന് കിട്ടും. അങ്ങനെ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഈ ഒരു ഏലിയനെ പുറത്ത് കടത്താനുള്ള ഒരു വഴിയും നമ്മളുടെ വുഡ്വേർഡ് കാണുന്നു. ആ ഒരു വഴിയായിരുന്നു ആ ഒരു ട്രെയിൻ ആക്സിഡൻറ്റ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ഒരു ഏലിയൻ ഭൂമിക്കടിയിലാണ് താമസിക്കുക. അതിപ്പോൾ അവരുടെ പ്ലാനറ്റിലായാലും ശരി നമ്മളുടെ പ്ലാനറ്റിലായാലും ശരി, ഇവർ ഭൂമിക്കടിയിലാണ് താമസിക്കുക. ഇത് കേട്ടപാട് നമ്മളുടെ ജോക്കാണെങ്കിൽ പല കാര്യങ്ങളും ഇവിടെ കത്തുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, ഇവനൊരിക്കൽ സെമിത്തേരിയിലിരിക്കുമ്പോൾ അവിടുത്തെ അടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ മണ്ണ് തെറിക്കുന്നതായിട്ടും പിന്നെ പോരാത്തിന് പല പല സൗണ്ടുകളും ഇവൻ കേട്ടിരുന്നു. സോ അതിനർത്ഥം ഈ സെമിത്തേരിക്ക് അടിയിലായിരിക്കണം ഈ ഒരു ജീവി ജീവിക്കുന്നുണ്ടാവുക. അങ്ങനെ ഈ സമയത്താണ് അവിടേക്ക് പ്രതീക്ഷിക്കാണ്ട് എയർഫോഴ്സ് വരുന്നത്. നമ്മളുടെ പിള്ളേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ ജാക്കിനെയാണ്. അവൻ ഇവാക്വേഷൻ ബേസിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ നമ്മളുടെ ജോ ഇല്ല. അപ്പോഴാണ് ഒരു പോലീസുകാരൻ വഴി ജോ എയർഫോഴ്സിന്റെ കയ്യിലാണെന്ന് നമ്മളുടെ ജാക്ക് അറിയുന്നത്. ഇത് കേട്ടപാട് നമ്മളുടെ ജാക്ക് ജോയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നുണ്ട്. ഈ ഫ്രണ്ട് ഇതേ ബേസിൽ തന്നെയുള്ള ഒരാളാണ്. അവൻ്റെ കയ്യിലാണ് മറ്റേ ജീവിയുടെ ക്ലിപ്പിങ്സ് ഒക്കെ ഉള്ളത്. ഇനി ഒരു ക്ലിപ്പിങ്സ് മൊത്തം ഇവൻ നമ്മളുടെ ജാക്കിൻ്റെ കയ്യിൽ കൊടുക്കുക. സോ ജാക്കിന് ഒരു കാര്യം ഉറപ്പായി, ഇവിടെ ഒരു ജീവിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എയർഫോഴ്സിൻ്റെ ആളുകൾ, ആ ഒരു കേണൽ, ഇവരെല്ലാവരും വില്ലന്മാരാ. ഇതേ സമയം തന്നെ കേണലിനെ കാണിക്കുന്നുണ്ട്. ഇവന്മാരെല്ലാവരും ചേർന്ന് നമ്മളുടെ പിള്ളേരൊരു ബസ്സിനകത്ത് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എന്നാൽ പ്രതീക്ഷിക്കാണ്ടാണ് നമ്മളുടെ ഏലിയൻ ഇവരെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒറ്റത്തട്ടിൽ ഈ ഒരു ബസ് അങ്ങ് മറിഞ്ഞു പോവുക. അത് മാത്രമല്ല, ഈ ബസ്സിനകത്തുള്ള പല എയർഫോഴ്സിൻ്റെ ആളുകളെയും ഈ ജീവി കൊല്ലുന്നുണ്ട്. ഇനി ആകെയുള്ളത് നമ്മളുടെ കേണലും അതുപോലെ തന്നെ പിള്ളേരും. നമ്മളുടെ പിള്ളേരാണെങ്കിലോ മുകളിലൊരു ചില്ല് കാണാനുണ്ട്. ഈ ചില്ല് പൊളിക്കുന്നു, പുറത്ത് കടക്കുന്നു. ഇവർ പുറത്ത് കടക്കുമ്പോഴാണെങ്കിലോ നമ്മളുടെ ഈ ഏലിയൻ ഈ ഒരു ബസ് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അതും നമ്മളുടെ കേണലിനെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളുടെ പിള്ളേർ ഈ ഒരു ഗ്യാപ്പിൽ നൈസായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ കേണൽ മരിക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള എയർഫോഴ്സിനെ വിളിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ വലിയ വലിയ തോക്കുകളും പുറത്തിറക്കണം, ടാങ്ക്സ് അടക്കം. ഈ ജീവി ഇവിടുന്ന് പുറത്ത് പോകരുത്, അതിനെ കൊന്നുകളയണം. പുള്ളിവിടെ പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പം തന്നെ മൂപ്പരുടെ ജീവൻ ഇവിടെ പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ അച്ഛന്മാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളുടെ ജാക്കിനെ എങ്ങനെയും ഈ ഒരു പിള്ളേരെ രക്ഷിച്ചെടുക്കണം. പക്ഷെ അവൻ്റെ കൂടെ ഇവിടെ ആരും നിൽക്കില്ല. എന്നാൽ ഇവിടെ നിൽക്കുന്ന ഒരാളുണ്ട്, അത് വേറെ ആരുമില്ല, നമ്മളുടെ ആലിസിൻ്റെ അച്ഛനാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ആവശ്യം ഇവരുടെ പിള്ളേരെ രക്ഷിച്ചെടുക്കല. സോ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നു, പഴയ പ്രശ്നങ്ങൾ മറക്കുന്നു, ഇവരങ്ങ് പുറപ്പെടുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് നമ്മളുടെ പിള്ളേരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഏലിയൻ ആണെങ്കിലോ ഈ ഒരു ബസ്സിനകത്തുനിന്ന് പോയിട്ടുണ്ട്. ഈ പിള്ളേർക്കാണെങ്കിൽ എങ്ങനെയും നമ്മളുടെ ആലീസിനെ കണ്ടെത്തണം. ആലീസ് ഉണ്ടായിരിക്കാൻ മറ്റേ സെമിത്തേരിയുടെ അണ്ടർഗ്രൗണ്ടിലാണ്.
കാരണം ആ ഒരു ബിൽഡിങ്ങിനകത്ത് കുഴിക്കുന്നതാണ് നമ്മളുടെ ജോ അന്ന് രാത്രി കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഷുവറാണ് ആലിസും നാട്ടുകാരും പിന്നെ പോരാത്തതിന് അവിടുത്തെ ജനറേറ്റർ, ബാറ്ററീസ് ഇതെല്ലാം അവിടുത്തെ അണ്ടർഗ്രൗണ്ടിലായിരിക്കും, അതായത് ഭൂമിക്കടിയിലായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇവർക്ക് എങ്ങനെയും ഈ ഒരു സെമിത്തേരിയിലേക്ക് എത്തണം. അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു കാർ ആവശ്യമാണ്. ഈ ഒരു കറക്റ്റ് സമയത്താണ് അവിടേക്ക് നമ്മളുടെ കടക്കാരൻ വരുന്നത്, ക്യാമറ കടക്കാരൻ. ഇവരെ തപ്പിയിട്ട് തന്നെയാണ് വരുന്നത്. കാരണം അവർ സ്കൂളിൽ വെച്ചിട്ട് എയർഫോഴ്സുകാർ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഇവൻ ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ അവിടെ എത്തുന്നു, ഇവർ പുറപ്പെടുന്നു. പക്ഷെ ഇവനാണെങ്കിലോ നല്ല രീതിക്ക് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. സോ നമ്മളുടെ ജോബിനൊന്നും നോക്കിയില്ല, അങ്ങ് ഡ്രൈവ് ചെയ്യേ. ഇവന്മാർ ടൗണിലെത്തിയിട്ടുണ്ട്. ടൗണിലാണെങ്കിൽ ആകെ ബഹള, എയർഫോഴ്സിൻ്റെ ഒരു ബഹളാണ് അവിടെ ഈ ഒരു ജീവിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആകെ ടാങ്ക്സും വെടിക്കോപ്പുകളും കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടാങ്ക്സൊക്കെ മിസ്ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ തമ്മിൽ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം വേറെ ഒന്നല്ല, ഈ ഒരു ടാങ്ക്സിൻ്റെ കൺട്രോൾ മുഴുവൻ നമ്മളുടെ ഏലിയൻ എടുത്തിട്ടുണ്ട്. നമ്മളുടെ പിള്ളേരാണെങ്കിൽ ഏതോ ഒരു വീടിനകത്ത് കയറി ഒളിക്കുക. ഈ ഒരു കറക്റ്റ് സമയത്താണ് അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാവുന്നത്. ഇതിൻ്റെ ആഘാതത്തിൽ കൂട്ടത്തിലൊരുത്തൻ്റെ കാലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടപാട് ജോ പറയാണ്, ചാൾസ് നീ ഇവിടെ നിൽക്കണം, ഇവനെ നോക്കണം, ഞാനും കാരിയും സെമിത്തേരിയിൽ പോയി നോക്കട്ടെ. അങ്ങനെ ഇതും പറഞ്ഞ് ഇവരവിടേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവരവിടെ എത്തി. ഈ സമയത്ത് അവർ കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്. ഈ സെമിത്തേരിയുടെ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് വലിയൊരു കുഴി തന്നെയുണ്ട്, വലിയൊരു ദ്വാരം. അങ്ങനെ അതിനകത്തേക്ക് ഒരു വെളിച്ചിട്ട് നോക്കുക. നോക്കുമ്പോൾ ഇതിന് ഭയങ്കര ആഴാണ്. പക്ഷെ അതൊന്നും ഇവർ മൈൻഡാക്കുന്നില്ല, ഇവരങ്ങ് ഇറങ്ങിത്തിരിക്കുക. അങ്ങനെ ഇവർ മുന്നോട്ട് നീങ്ങി. ഇതിനകത്താണെങ്കിലോ ഒരു ടണൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. പക്ഷെ ഇവർ രണ്ടും കൽപ്പിച്ച് ഒരൊറ്റ വഴി തിരഞ്ഞെടുക്കുന്നു, അങ്ങ് നടക്കുന്നു. അങ്ങനെ ഇവർ കണ്ടെത്തി നമ്മളുടെ ആലിസിനെയും ബാക്കിയുള്ള മനുഷ്യന്മാരെയും പിന്നെ പോരാത്തതിന് ആ ടൗണിൽ നിന്ന് കാണാതെ പോയ സാധനങ്ങളും. ഇതൊക്കെ കണ്ടിട്ട് ഇവരാണെങ്കിലും അങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഭൂമിക്കടിയിൽ ഈ ഒരു ഏലിയൻ ഒരു സാമ്രാജ്യം തന്നെ പണിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മളുടെ ഏലിയൻ അകത്തോട്ട് വരുന്നതും കെട്ടിത്തൂക്കിയിട്ടൊരാളെ അങ്ങ് ഭക്ഷിക്കുന്നതും. ഇത് കണ്ടിട്ട് നമ്മളുടെ പിള്ളേരാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അങ്ങനെ ഈ സമയത്താണ് ഇവർ നമ്മളുടെ ആലിസിനെ കാണുന്നത്. പക്ഷേ ആലിസിൻ്റെ നേരെ ഈ ഒരു ഏലിയൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപാട് നമ്മളുടെ ജോ ഒരു വഴി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവരുടെ കയ്യിൽ കുറേ പടക്കങ്ങളുണ്ട്. അതങ്ങ് കത്തിച്ചിട്ട് ഓടാൻ പറയാ നമ്മളുടെ കാരിയോട്. അങ്ങനെ കയറി പടക്കങ്ങൾ കത്തിക്കുന്നു, അങ്ങ് ഓടുന്നു. ഈ പടക്കത്തിൻ്റെ സൗണ്ട് കേട്ട് ആ ഒരു ഭാഗത്തോട്ട് നമ്മളുടെ ഏലിയൻ പോവുക, അതായത് നമ്മളുടെ കാരിയുടെ പിന്നാലെ. സോ ഇവിടെ പ്ലാൻ വർക്കൗട്ട് ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് നോക്കി നമ്മളുടെ ജോ നേരെ ആലിസിൻ്റെ അടുത്ത് പോകുന്നു, അവളെ രക്ഷിച്ചെടുക്കുന്നു. എന്നാൽ ഇതേ സമയം തന്നെ അവിടെ കെട്ടിത്തൂക്കപ്പെട്ട രണ്ടാളുകൾക്ക് ഇവിടെ ബോധം വരിക, ഒരു പോലീസുകാരനും ഒരു ലേഡിയും. അങ്ങനെ ഇവരും ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് സമയത്താണ് ഇവരുടെ ഫ്രണ്ടിലോട്ട് നമ്മളുടെ കാരി അങ്ങ് വരുന്നത്. ഇവൻ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു കുഴിക്കകത്തുനിന്ന് തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. കാരണം ഇതിനകത്തൊരു ടണലാ, എത്ര ഓടിയാലും ഓടിയോട് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കറക്റ്റ് സമയത്താണ് അവിടേക്ക് നമ്മളുടെ ഏലിയൻ വരുന്നതും ഈ ഒരു പോലീസുകാരനും ഈ ഒരു ലേഡിനെ അങ്ങ് കൊണ്ടുപോകുന്നതും. ഇവരാണെങ്കിലോ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മളുടെ ഏലിയൻ ഇവരെ പിടികൂടുന്നുണ്ട്. അങ്ങനെ ഈ സമയം നമ്മളുടെ ജോ പറയാണ്, നീ ഇവിടെ പെട്ടുപോയതാണെന്ന് എനിക്കറിയാം, നിനക്കിവിടുന്ന് പോവാം, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. ഇത് കേട്ടേക്ക് നമ്മളുടെ ഏലിയനാണെങ്കിലോ ഇവനെ കൈകൊണ്ടങ്ങ് തൊടേ, ഇവനങ്ങ് എടുത്ത് പൊക്കുന്നുണ്ട്. പക്ഷെ ഇവനെ ടച്ച് ചെയ്ത പാടി ഈ ഒരു ഏലിയൻ അവൻ്റെ മനസ്സിലിരിപ്പ് മൊത്തം അങ്ങ് കിട്ടുന്നുണ്ട്. നമ്മളുടെ ജോക്കും ഈ ഒരു ഏലിയൻ ജീവിക്കണമെന്നാണ്, അതും അവൻ്റെ പ്ലാനറ്റിൽ തിരിച്ചു പോയിട്ട്. അങ്ങനെ ഇതറിഞ്ഞ നമ്മളുടെ ഏലിയൻ ഇവനെ അങ്ങ് വെറുതെ വിടുക. ശേഷം പുറത്തോട്ടും പോകുന്നുണ്ട്.
ഇവർ ഈ നിൽക്കുന്ന ഈ ഒരു സെമിത്തേരിയുടെ അണ്ടർഗ്രൗണ്ട് ഉണ്ടല്ലോ, അത് നേരെ വന്ന് ലീഡ് ചെയ്യുന്നത് മറ്റേ വലിയൊരു പൈപ്പിൻ്റെ ഒരു ടവറുണ്ട്, അതായത് വാട്ടർ ടവർ, അതിനടുത്തോട്ടാണ്. അവിടെയാണ് ആ ഒരു വൈറ്റ് ക്യൂബ് നിന്നിരുന്നത്, ഒട്ടിപ്പിടിച്ച് നിന്നിരുന്നത്. ആ ടവറിൻ്റെ നേരെ അടിയിലാണ് ഇവ ശേഖരിച്ച സാധനങ്ങൾ മൊത്തം ഇരിക്കുന്നത്. അതായത് ബാറ്ററി, മൈക്രോവൻ, കരണ്ട് കമ്പി എന്ന് വേണ്ട സകല സാധനങ്ങളും ഇതിൻ്റെ അടിയിലാണ്. അത് വെച്ച് വലിയൊരു മാഗ്നറ്റാണ് ഇവൻ പണിഞ്ഞെടുത്തിട്ടുള്ളത് നമ്മളുടെ ഏലിയൻ. ആ ഒരു മാഗ്നറ്റ് വഴി അവിടുത്തെ എല്ലാ ഇരുമ്പിൻ്റെ സാധനങ്ങളും ഈ ഒരു വാട്ടർ ടവറിൻ്റെ മുകളിൽ അങ്ങ് ഒട്ടിപ്പിടിക്കുക. എന്തിന്, അവിടുത്തെ കാറുകളടക്കം. ഇത്രയും വലിയൊരു മാഗ്നറ്റ് ഉള്ളതുകൊണ്ട് ബാക്കിയുള്ള ക്യൂബുകളെ മൊത്തം ഇവൻ ശേഖരിച്ചെടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു എയർഫോഴ്സിൻ്റെ ലോറിയിൽ നിന്നും ബാക്കിയുള്ള ക്യൂബുകൾ മൊത്തം ഇവനങ്ങ് എടുക്കുക. അത് വെച്ചിട്ട് വലിയൊരു ഷിപ്പും പണിഞ്ഞെടുക്കുന്നു. ഇനി ഷിപ്പ് ലോഞ്ച് ചെയ്യാനായിട്ട് കുറേ ഇരുമ്പിൻ്റെ സാധനങ്ങൾ താഴെ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാഗ്നറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും അവനക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു തരി ഇരുമ്പിൻ്റെ അംശം കൂടി വേണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഏലിയൻ സെലക്ട് ചെയ്യുന്നത് നമ്മളുടെ ജോയുടെ ലോക്കറ്റാ. അവൻ്റെ അമ്മ കൊടുത്ത ആ ഒരു ലോക്കറ്റ് അതങ്ങ് വിട്ടുകൊടുക്കുക നമ്മളുടെ ജോ. അങ്ങനെയും അവൻ വീട്ടിലെത്തട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളുടെ ഏലിയൻ തിരിച്ചുപോയി. ഇതേ സമയം തന്നെ നമ്മളുടെ ആലിസും ജോയും അങ്ങ് ഒന്നിക്കുക. അത് മാത്രമല്ല ഇവരുടെ അച്ഛന്മാർ തമ്മിലുള്ള ഒരു പ്രശ്നം അത് ഇതോടെ അവസാനിച്ചിരിക്കുക. സോ നല്ലൊരു ഹാപ്പി എൻഡിങ് ഇവിടെ വെച്ചിട്ടാണ് നമ്മളുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.